ഇപ്പൊ ഈ മോദി ഭരണം മൂന്നാം തവണയും സർക്കാർ രൂപീകരിച്ചപ്പോ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? അവരുടെ തനതായ ആ ഒരു കലാരൂപമുണ്ടല്ലോ, അതവർ മാറ്റിയിട്ടേ ഇല്ല. അതായത് മുസ്ലിങ്ങളെ ആക്രമിക്കുക, മുസ്ലിങ്ങളുടെ വീട് തകർക്കുക, മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലുക, എന്നിട്ട് അതേസമയം എല്ലാ നേതാക്കന്മാരും മൗനം പാലിക്കുക ഒരു ഭാഗത്തു കൂടെ ഇതിങ്ങനെ നടക്കുമ്പോൾ. ഈ ഒരു ഫലം വന്നതിന് ശേഷത്തെ കാര്യം ഞാൻ പറയാണ്. അതായത് മൂന്ന് ഈമാന്മാരെ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലായിട്ട് വെടിവെച്ചു കൊന്നു. അതോടൊപ്പം തന്നെ നാല് മുസ്ലിങ്ങളെയാണ് പശു കടത്തി പറഞ്ഞിട്ട് ആൾക്കൂട്ട കൊലപാതകം നടത്തിയത്. ഒരൊറ്റ ആളിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ നാല് മുസ്ലിങ്ങളെ രാജസ്ഥാനിലാണ് ഇതിന്റെ ഓർമ്മ, ഇപ്പൊ ഈ അടുത്ത് തന്നെ തീവ്രവാദ കേസ് ചുമത്തി ജയിലിലിട്ടു. നിരപരാധികളാണ്, വെറുതെ നടന്നു പോകുമ്പോൾ പിടിച്ചിട്ട് തീവ്രവാദി കേസ് എടുക്കുക, ജയിലിലിടുക. എന്നാൽ ഇതൊക്കെ ഒരു ഭാഗത്തു കൂടെ നടക്കുമ്പോഴും നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? അതായത് പാർലമെന്റിൽ ഇപ്പൊ പ്രതിപക്ഷം ശക്തമാണ്. എന്നിട്ട് പോലും ഈ രാഹുൽ ഗാന്ധിയോ തേജസ്വി യാദവോ അഖിലേഷ് യാദവോ ഈ മുസ്ലിങ്ങളുടെ ഇങ്ങനത്തെ ഈ ഒരു പീഡനത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷരം പറയുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതേ ഉള്ളൂ. ഒരു അക്ഷരവും പറയുന്നില്ല. അതേസമയം അവിടെ നീറ്റ് പരീക്ഷ, ആ പരീക്ഷ, ഈ പരീക്ഷ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ പറയുന്നുണ്ട്. അതൊക്കെ പറയണം, വേണ്ടെന്നല്ല. പക്ഷെ അതേപോലെ തന്നെ ഗുരുതരമായ കാര്യമാണല്ലോ ഈ മുസ്ലിങ്ങളുടെ വീട് തകർക്കൽ, അതേപോലെ തന്നെ മുസ്ലിങ്ങളെ അടിച്ചു കൊല്ലൽ. ഇതൊക്കെ കൊല്ലുന്നതും തകർക്കുന്നതൊക്കെ എന്തിനാണ്? ഈ ഫ്രിഡ്ജിൽ ബീഫ് വെച്ചു, ബീഫ് പൊരിച്ച് തിന്നു, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതേ. പശു കടത്തി, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാരെ കൊല്ലുന്നത്. എന്ന് മാത്രമല്ല, ഇത് ഫുള്ള് ചെയ്യുന്നത് ബി ജെ പിക്കാർ തന്നെയാണ്. ബി ജെ പിക്കാർ ആസൂത്രിതമായിട്ട് സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നതാണ്. എന്നിട്ട് പോലും ഇതൊക്കെ അറിഞ്ഞിട്ടും ഇത്രയും വലിയ വലിയ വാർത്തകളായി വന്നിട്ട് പോലും രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്ന് ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പുറത്തേക്ക് ചാടുന്നില്ല. ഇപ്പൊ തന്നെ പതിനൊന്ന് മുസ്ലിങ്ങളുടെ വീട് തകർത്തത് അവരുടെ ഫ്രിഡ്ജിൽ ബീഫ് കണ്ടെത്തി എന്നും പറഞ്ഞിട്ടാണ്. ഇതൊക്കെ എന്താ ചെറിയ കാര്യമാണോ? ഇതൊന്നും ഗുരുതരല്ലേ? അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഈ പാർലമെന്റിലെ പ്രതിപക്ഷം എത്ര ശക്തമായാലും മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു അക്ഷരം ഇവന്മാർ പറയില്ല എന്ന് നല്ല ബോധ്യമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്രാവശ്യം പാർലമെന്റില് നിരവധി മുസ്ലിങ്ങളുണ്ട്, എന്നിട്ട് പോലും അവര് ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം തന്നെ പറയുന്നില്ല. എന്തായാലും വേണ്ട, ഇത് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഡൽഹിയിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അതായത് ഒരു അമ്പലത്തിന്റെ അടുത്ത് ഒരു പശുവിന്റെ തല കിട്ടി. അത് കിട്ടിയ ഉടനെ തന്നെ അവിടുത്തെ ഒരു ബി ജെ പി നേതാവ് മൂപ്പർ പബ്ലിക്കായി വന്നിട്ട്, അതായത് ആ സമയത്ത് അവിടെ പോലീസുകാരുണ്ട്, രണ്ട് മേഖലയിലത്തെ രണ്ട് ഇൻസ്പെക്ടർമാരുണ്ട്, എസ് എച്ച് ഒമാരുണ്ട്. അവരുടെ മുമ്പിലിരുന്ന് പറയാണ്, നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ഈ തല ഇവിടെ ഇട്ട ആളിനെ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ വാളായിട്ട് ഇറങ്ങും, എന്നിട്ട് ഇവിടെയുള്ള രണ്ട് ലക്ഷം മുസ്ലിങ്ങളെ ഞങ്ങൾ അരിഞ്ഞു തള്ളും, അതിന് ഉത്തരവാദി പോലീസായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ധൈര്യത്തിലാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്? എന്താണ് ഇന്ത്യയിൽ ഒരു കൂട്ടർക്ക് ഒരു നിയമവും ഇല്ലാത്തത്? എന്ത് ചെയ്താലും ഇങ്ങനെ ഈ അക്രമത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിച്ചാലോ, ബലാത്സംഗം ചെയ്താലോ, വെട്ടിപ്പ് നടത്തിയാലോ, അഴിമതി നടത്തിയാലോ ഒരു കേസും അവർക്കെതിരില്ല. പോലീസൊന്നും തൊടുക പോലുമില്ല. എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എത്തിപ്പെട്ടത് എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തായാലും ആ ഒരു ബി ജെ പി നേതാവ് പറയുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കുക.
अगर यही घटना किसी हिंदू ने किसी मस्जिद में कर दी होती कि कोई सुअर काट के वहां डाल दिया होता, अब तक दंगे हो जाते। हिंदू मेरा सहनशील है अभी तक।
सेंसिटिव मसला है।
सर मैं कह रहा हूँ, सिर्फ मैं मैं डीसीपी साहब को भी बोल दिया मैंने, मैं डीसी मैं कमिश्नर साहब को भी फोन कर दिया मैंने, संजय जी को। भाई साहब अड़तालीस घंटे हैं, अड़तालीस घंटे में आपको जो करना कर लो,
सारा वर्कआउट भी हो जाएगा।
नहीं तो भाई साहब अड़तालीस घंटे बाद यहाँ यहाँ पे डेढ़ लाख मुसलमान है या दो लाख मुसलमान है, सारे काट दूंगा मैं। यहाँ यहाँ पे डेढ़ लाख मुसलमान है या दो लाख मुसलमान है, सारे काट दूंगा मैं। अड़तालीस घंटा एक मिनट के बाद एक एक हाथ में तलवार दे दूंगा और सारे काट दूंगा सारे। यहाँ पर मैं एक ही छोड़ूंगा मैं।
डेढ़ से दो लाख मुसलमानों को काटने की खुली धमकी देने वाला, वो भी दो दो थानों के एस एच ओ के सामने, ये शख्स करनैल सिंह, जो कि भाजपा का एक छुटभैया नेता है और इसने।
രണ്ട് പോലീസ് സ്റ്റേഷനിലത്തെ രണ്ട് എസ് എച്ച് ഒമാർ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറെ ഹിന്ദുത്വ തീവ്രവാദികളുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് പറയാണ്, നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഞാൻ നിങ്ങൾക്ക് തരാം. അത് പറയാൻ ഈ ബി ജെ പിക്കാരൻ ആരാണ്? പോലീസുകാരോട് പറയാണ്, നാൽപ്പത്തിയെട്ട് മണിക്കൂർ തരാം, ഒരു മിനിറ്റ് മുകളിലേക്കായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാവർക്കും വാള് കൊടുക്കും, എന്നിട്ട് ഞങ്ങൾ രണ്ട് ലക്ഷം മുസ്ലിങ്ങളെ കശാപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? ഇവിടെ എത്തിപ്പെട്ടിരിക്കുകയാണ് ഇന്നത്തെ ഇന്ത്യ. ഇനി എത്തിപ്പെടാനൊന്നും ഇല്ല. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളല്ലേ സത്യത്തിൽ പാർലമെന്റിൽ ഇത്രയും വലിയ പ്രതിപക്ഷം ഉണ്ടായിട്ട് പറയേണ്ടത്? മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒന്നും സംസാരിക്കുന്നില്ല. അതേസമയം ഈ ഉത്തർപ്രദേശിലത്തെ അഖിലേഷ് യാദവ് ആയാലും ബീഹാറിലത്തെ തേജസ്വി യാദവ് ആയാലും അവർക്ക് കിട്ടുന്ന വോട്ടിന്റെ ഭൂരിഭാഗവും അമ്പത്തഞ്ച് അറുപത് ശതമാനം മുസ്ലിങ്ങളുടെ വോട്ടാണ്. എന്നിട്ടാണ് അവർ ഇങ്ങനെ മൗനം പാലിക്കുന്നത്. പിന്നെ ഈ ഒരു രാഹുൽ ഗാന്ധിക്ക് ഒരു ഉത്തരവാദിത്വമൊക്കെ ഉണ്ടല്ലോ, ഒരക്ഷരം അയാളും പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മുസ്ലിങ്ങൾ ആരും തന്നെ ഇന്നേ വരെ ചരിത്രത്തിൽ ഇന്നേ വരെ പശുവിന്റെ തല മുറിച്ചിട്ട് ഹിന്ദു അമ്പലത്തിന്റെ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടേയില്ല. എന്നാൽ പശുവിന്റെ തല മുറിച്ച് അമ്പലത്തിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഇടുക, മാംസം അമ്പലത്തിലേക്ക് വലിച്ചെറിയുക, മലം അമ്പലത്തിലേക്ക് വലിച്ചെറിയുക, അമ്പലത്തിന് തീയിടുക, അമ്പലത്തിന് നേരെ ബോംബെറിയുക, ഇതൊക്കെ ചെയ്യുന്നത് ഈ പിടിക്കപ്പെട്ട നൂറ് ശതമാനം ആൾക്കാരും ഫുള്ള് ആർ എസ് എസ് ഭീകരന്മാർ തന്നെയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് ഇപ്പൊ ഡൽഹിയിൽ ഒരു മുസ്ലിം പോയിട്ട് ഇങ്ങനെ ഈ ഒരു പശുവിന്റെ തല അറുത്തിട്ട് അമ്പലത്തിന്റെ മുമ്പിൽ കൊണ്ടുപോയിടുന്നത്? ഇപ്പൊ ഭരിക്കുന്നത് തന്നെ ബി ജെ പി ആണ്. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കെതിരെ സർവ അന്യായവും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ വ്യാപകമായിട്ട്. ഡൽഹിയിൽ തന്നെ മുസ്ലിങ്ങൾക്കെതിരെ കലാപമുണ്ടായിട്ട് ഒരാളിനെ പോലും അറസ്റ്റ് ചെയ്തില്ല. നിരവധി മുസ്ലിങ്ങളെയാണ് കൊന്നൊടുക്കിയത്, ജയിലിലാക്കിയത്, വീടിന് തീയിട്ടത്, ബുൾഡോസർ വെച്ച് വീട് തകർത്തത്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഏത് മുസ്ലിമാണ് ഇങ്ങനെ ചെയ്യുക? ഒരിക്കലും ചെയ്യില്ല. ഇത് കലാപം ആഗ്രഹിക്കുന്ന കലാപകാരികളായിട്ടുള്ള ഈ കോടാലി സംഘികളാണ്, സംസ്കാര ശൂന്യരായിട്ടുള്ള സംഘികളാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു സംശയമുണ്ട്. എന്നിട്ട് നാടകം കളിക്കുകയാണ്, ഞങ്ങൾ ഇപ്പൊ അത് ചെയ്യും അത് ചെയ്യും. ഇത് മുകളിൽ നിന്നുള്ള ഓർഡർ വന്നിരിക്കുകയാണ്. ഡൽഹിയിലത്തെ ക്രമസമാധാനം തകർക്കുക, എത്രയും പെട്ടെന്ന് തകർക്കണം. കാരണം എന്താണ്, അവിടെ ആപ്പ് പാർട്ടിനെ തകർക്കണം എന്നൊക്കെ എന്തെങ്കിലും പദ്ധതി ഇട്ടുണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് ഹിന്ദു മുസ്ലിം കലാപം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ എനിക്ക് രണ്ട് ഹിന്ദു പണ്ഡിതന്മാരുടെ വീഡിയോ എനിക്ക് പ്രേക്ഷകർ അയച്ചു തന്നിരിക്കുകയാണ്.
അപ്പൊ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് ഈ പശുവിനെ പശുവിന്റെ മാംസം തിന്നുന്നതിനെ കുറിച്ചാണ്. തിന്നാൻ പാടോ ഇല്ലേ ഈ ഹിന്ദു മതത്തിൽ എന്നുള്ള ഒരു വിഷയമാണ്. ചെറിയ ചെറിയ വീഡിയോ ആണ്. ആ രണ്ട് വീഡിയോ നമുക്ക് കാണാം. കാരണം ഈ രണ്ട് വീഡിയോയും കണ്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം എന്താന്ന് വെച്ചാല് ഈ ഹിന്ദു മതത്തില് മാംസം കഴിക്കാമോ കഴിക്കാൻ പാടില്ലേ എന്നുള്ളത് ആർക്കും തന്നെ അറിയില്ല എന്ന് വിളിച്ചു ഓതുന്ന രണ്ട് വീഡിയോകളാണ്. അതിലത്തെ ആദ്യത്തെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കുക.
बिल्कुल बलि प्रथा नहीं है, मैं दावे के साथ कहता हूं। ग्यारह उपनिषद, छह दर्शन, चार वेद, महाभारत, रामायण, भगवत गीता और मनुस्मृति, सारे प्रमाण उठा लेना, कहीं बलि प्रथा नहीं है। यक्ष रक्ष पिशाच अन्नम मद्यम मासम सुरासवम यद ब्राह्मणेन नातव्यम देवानाम श्नता हवि। महर्षि मनु कहते हैं यक्ष रक्ष पिशाच अन्नम, राक्षसों का भोजन है, पिशाचों का भोजन है। क्या? मांस, मद्य, मांस, सुरा और आसव, ये अच्छे लोगों का, सद विचारधारा वाले लोगों का भोजन नहीं है। इसलिए जिनको भी डाउट हो और जिनको भी लोग मूर्ख बना रहे हो बलि प्रथा पे और बलि वैश्वदेव यज्ञ पर, ये वो बलि नहीं है। बलि।
മൂപ്പർ ഒരു ഹിന്ദു സ്കോളറാണെന്നാണ് അവകാശപ്പെടുന്നത്. മൂപ്പർ പറയുന്നത് ഞാൻ എല്ലാ പുസ്തകങ്ങളും വായിച്ചതാണ്, എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ചതാണ്. അങ്ങനെ ഗ്രന്ഥങ്ങളുടെ പേര് മുഴുവൻ പറയുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ഗ്രന്ഥത്തിലും പശുമാംസമോ അല്ലെങ്കിൽ എന്തിന്റെങ്കിലും മാംസമോ തിന്നാനുള്ള ഒരു അനുവാദം കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ തിന്നുന്നവർ പിശാചുക്കളാണ് എന്ന് വരെ എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്കോളർ. ഇനി നമുക്ക് മറ്റൊരു ഹിന്ദു സ്കോളർ ഇതേ വിഷയങ്ങളുമായിട്ട് എന്താണ് പറയുന്നത് എന്നൊന്ന് കേട്ട് നോക്കുക.
ഈ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സങ്കുചിതമായ പരിമിതമായ ഏക നേർരേഖാ ഗതിയിൽ പോകുന്നൊരു മതമാണോ സനാതനധർമ്മം? സനാതനധർമ്മത്തിനനുസരിച്ച് മാംസം കഴിക്കരുത് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ എവിടെയാ പറഞ്ഞേ? അങ്ങനെയാവുമ്പോ നമ്മൾ രാമനെയൊക്കെ സനാതനധർമ്മത്തിന് പുറത്താക്കണം, ശ്രീരാമനെയൊക്കെ സനാതനധർമ്മത്തിന് പുറത്താക്കണം. അവരൊക്കെ മഹിഷം, മഹിഷം വെച്ചാൽ കാട്ടുപോത്തിനൊക്കെ അടിച്ചു മാറിയിട്ടുണ്ട്. പോത്തിനെ, വരാഹം, പന്നി, മൃഗം, മാന്, ഇതിനൊക്കെ അവർ കഴിച്ചിട്ടുണ്ട്.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇവിടെ ഈ ഒരു പണ്ഡിതൻ പറയുന്നത് ഹിന്ദു മതത്തില് മാംസം കഴിക്കാം, ശ്രീരാമനും ലക്ഷ്മണൊക്കെ കാട്ടുപോത്ത്, പന്നി, മാന് ഇതിന്റെ ഒക്കെ ഇറച്ചി നന്നായിട്ട് തിന്നിട്ടുണ്ട് എന്ന് മൂപ്പർ പറയുന്നു. മുന്നത്തെ സ്കോളർ പറയുന്നു ഒരു ഗ്രന്ഥത്തിലും, ഹിന്ദുവിന്റെ ഒരു ഗ്രന്ഥത്തിലും മാംസം കഴിക്കാൻ എഴുതിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് നിഷിദ്ധമാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇതിലിപ്പോ ഏതാ വിശ്വസിക്കുക? എന്തായാലും വേണ്ട, ഈ വൈരുദ്ധ്യത്തിന്റെ ഇടയിൽ ജീവൻ നഷ്ടപ്പെടുന്നത് മുഴുവൻ മുസ്ലിങ്ങൾക്കാണ് എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ ഒരു പശു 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 എന്നും പറഞ്ഞിട്ട് കൊന്നൊടുക്കിയത് മുഴുവൻ മുസ്ലിങ്ങളെയാണ്. വീട്ടിൽ കയറി ഫ്രിഡ്ജിൽ വരെ തലയിട്ടിട്ടാണ് വീടുകൾ തകർക്കലും കൊലപാതകമൊക്കെ നടത്തിയത്. എന്നാൽ ഇതേ ഇന്ത്യയിൽ നല്ല കോടിക്കണക്കിന് കിലോ ഇതേ പശുമാംസവും പോത്ത് മാംസവും ആട് മാംസവും ഒക്കെ കയറി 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 ഇങ്ങനെ പോകുന്നത്, അതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ എന്താന്ന് വെച്ചാല് ഇപ്പൊ ഈ ശ്രീരാമനെ രാഷ്ട്രീയവൽക്കരിച്ചത് അതേപോലെ തന്നെയാണ് ഈ ഗോമാതാവിനെയും രാഷ്ട്രീയവൽക്കരിക്കാൻ ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ വിശ്വാസം പറഞ്ഞ സംഗതിയേ ഇല്ല. പക്ഷെ ഇനി വിശ്വാസം ഉണ്ടോ ഇല്ലേ, ഓരോ നിമിഷവും പല സംസ്ഥാനങ്ങളിലും ഈ ഒരു സർവനാശത്തിന്റെ പേരും പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ വീട്ടിലത്തെ നാഥന്മാർ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതാണെങ്കിലോ പാർലമെന്റിൽ ഒരക്ഷരം പോലും ഈ ഒരു രാഹുൽ ഗാന്ധിയോ അഖിലേഷ് യാദവോ തേജസ്വി യാദവോ മിണ്ടുന്നത് പോലുമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.